പിന്നെ അമ്മയിലെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥികൾ ഓരോന്നും ഒന്നിനൊന്നും മെച്ചമാണ്. കാരണം അവർക്ക് പക്വതയുണ്ട്, അറിവുണ്ട്. എന്ന് വെച്ചാൽ എനിക്കില്ലാന്നല്ല. ഞാൻ സജിത ബേട്ടി, ഞാൻ ഇന്നും ബേട്ടിയാണ്, മനസ്സിലായല്ലോ? അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വലുതാവട്ടെ. പക്ഷെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കും. ഇനി ഞങ്ങളുടെ അമ്മ സംഘടന ഞാൻ വളരെ ഹാപ്പിയായിട്ട് പറയും. അത് എനിക്ക് ഒരു എത്ര 156 വോട്ട്, 64 56 കിട്ടി. എത്രയാണെങ്കിലും ഒരു വോട്ട് അമ്മയിൽ നിന്ന് കിട്ടിയെങ്കിൽ അതെനിക്ക് വലിയ കാര്യമാണ്. കാരണം അമ്മയിൽ മത്സരിക്കുക, അത് ഹെൽത്തി ആയിട്ടൊരു മത്സരം. ആ മത്സരിക്കാൻ വേണ്ടി എനിക്ക് നിൽക്കാൻ സാധിച്ചു. അവിടെ തോൽവി ജയം ഒന്നുമില്ല. തോറ്റാലും ഞാൻ പാട്ട് പാടും, ഡാൻസ് ചെയ്യും. ജയിച്ചാലും ഞാൻ പാട്ട് പാടും, ഡാൻസ് ചെയ്യും. കാരണം എന്നെ സപ്പോർട്ട് എൻ്റെ ഷമാസ്കായും എൻ്റെ മോളും അവരുടെ ഫാമിലിയുണ്ട്. പിന്നെ എൻ്റെ അമ്മയിലെല്ലാവരും ഉണ്ട്. അതുകൊണ്ട് നമ്മളിനി ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് പുതിയ കമ്മിറ്റി അടിച്ച് പൊളിക്കുമെന്ന് വെച്ചാൽ വളരെ ഹെൽത്തി ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. എല്ലാവരുടെ സപ്പോർട്ടും വേണം.
ഇനിയും മത്സരരംഗത്തുണ്ടാവോ?
Thank you so much. ഞാനോ 3 വർഷമല്ലേ ഇൻഷാ അല്ലാ. കാരണം ഒന്നും ഉറപ്പിക്കാൻ പറ്റില്ല. എന്ത് ഞങ്ങൾ വ്യക്തികൾ തമ്മിൽ മത്സരം ഇല്ലല്ലോ, മനസ്സിലായില്ലേ? സംഘടനയ്ക്കുള്ളിലുള്ള കുഞ്ഞു മത്സരം മാത്രമാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാം ഹാപ്പിയാണ്. ഞാൻ തോറ്റു എന്നതിൽ എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. കാരണം ഞാൻ അമ്മയിലെ അംഗമാണ്, എന്നെ ആരും പുറത്താക്കൂല. ഓക്കെ, എല്ലാ സപ്പോർട്ടിനും thank you. Laddu Laddu, love you to all.
Thank you, thank you ചേച്ചി.
ചക്കരെ welcome, thank you, thank you.
Okay okay.
Anju എന്താണടി വാടി.